നവരസങ്ങളിൽ രണ്ടാമതായി വീരരസമാണ്. വീരം സ്ഥായിഭാവം, ഉത്സാഹമാണ്. ജീവൻ പണയം വെച്ചു പോർക്കളത്തിൽ ഇറങ്ങി യുദ്ധം ചെയ്യുന്ന അവസരത്തിൽ എല്ലാം ഈ വീരരസം ഉളവാകുന്നു. ഇതിൻ്റെ അംഗചേഷ്ടകൾ ധൈര്യം, ഗർവ്, മുഖം വികസിക്കുക തുടങ്ങിയവയാണ്. ദേവത ഇന്ദ്രൻ. നിറം സ്വർണ്ണ നിറം. വീരരസത്തിന് അനുയോജ്യമായി ഉപയോഗിക്കേണ്ട രാഗങ്ങൾ ഏതാണെന്ന് നോക്കാം. അഠാണ, കേദാരഗൗള എന്നീ രാഗങ്ങളാണ്. എങ്ങനെയാണ് വീരരസം കാണിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം.
വീരം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു രാജകീയ ഭാവം, എല്ലാത്തിനും വീരം, ഉത്സാഹമാണ് അതിൻ്റെ സ്ഥായി ഭാവം. അതിനും മുഖരാഗം പ്രസന്നമായിരിക്കണം. എങ്ങനെയാണ് വീരം കാണിക്കേണ്ടത് എന്നാണ് ഞാൻ ഇനി കാണിക്കുന്നത്. അതിന് അനുയോജ്യമായ ഒരു മുദ്രയും കൂടെ കാണിക്കുകയാണ്. വീരം.
നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം നിങ്ങൾക്കൊരു രൂപം കിട്ടിക്കാണും എന്ന് ഞാൻ കരുതുന്നു. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടത് കരുണരസമാണ്. അതെങ്ങനെയാണ് കാണിക്കേണ്ടത്, അതല്ലെങ്കിൽ അതിനറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യവുമായി ഞാൻ ഉടൻ തന്നെ നിങ്ങളോടൊപ്പം എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.